ഹായ് ഫ്രണ്ട്സ്, പിന്നെ ഇന്ന് ഞാനൊരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്തെന്ന് വെച്ചാലേ നമ്മുടെ ഒട്ടുമിക്ക ആൾക്കാരുടെ പ്രശ്നമാണ് ഈ ഫോൺ മെമ്മറി ഫുള്ളാകുന്നു, അതുപോലെ ഫോൺ ഹാങ് ആകുന്നു, ആ, അതുപോലെ വീഡിയോസും ഫോട്ടോസും എന്നിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും മിക്കവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ട്. ആ, സംഭവം എന്ന് വെച്ചാൽ എന്താ അറിയാമോ, ഇപ്പം ഞാ- കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഫോൺ ആ, ഫോണിലെ ഫോട്ടോസും വീഡിയോസും ഡൗൺലോഡ് ഡൗൺലോഡ് ആകുന്നില്ല കൊണ്ട് മൊബൈൽ ഷോപ്പിൽ ചെന്ന് കയറി. അപ്പൊ അവിടെ ചെന്ന് ചെക്ക് ചെയ്യപ്പോൾ എന്താ പറയുക, ഗാലറി ഫുള്ള് പിന്നെ വീഡിയോസും ഫോട്ടോസും എല്ലാം വന്ന് ഫുള്ളായി കിടക്കുകയാണ്. കാരണം വെച്ചാൽ അതിൻ്റെ അത് വീഡിയോസും ഫോട്ടോസും ഡൗൺലോഡ് ആവാനുള്ള സ്പേസ് ഇല്ല. അത് കാരണമാണ് ഈ പ്രശ്നങ്ങൾ സംഭവിച്ചത്. അപ്പം നിങ്ങൾ പോലും അറിയാതെ ഗ്രൂപ്പിൽ വരുന്ന ഫോട്ടോസും വീഡിയോസും എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഗാലറി ഫുൾ ആവുകയാണ്. ഇത് കാരണം എന്ത് പറ്റും, ഫോൺ അങ്ങ് ഹാങ് ആവും. പിന്നെ നമുക്ക് വേണ്ടപ്പെട്ട ഫോട്ടോസും വീഡിയോസും ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ ഫോൺ അത് ഫോൺ സത്യം പറഞ്ഞാൽ ഹാങ് ആയി കിടക്കുന്ന അപ്പൊ നമുക്കൊരു കോൾ ചെയ്യാൻ പോലും പറ്റാത്തൊരു അവസ്ഥയായി മാറും. അപ്പൊ ഇതിന് നമുക്കൊരു അടിപൊളി സൊല്യൂഷൻ ഉണ്ട്. അപ്പൊ വാട്സപ്പിൽ തന്നെ ഒരു സംഭവമുണ്ട്. കാരണം ഏ- ഏറ്റവും കൂടുതൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ വന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ്. ഇത് ഇതാണ് സംഭവം. ഇത് നമ്മൾ ഫോൺ മെമ്മറി വന്ന് കിടക്കും, നമ്മുടെ ഫോണിന്റെ സ്പേസ് എല്ലാം നഷ്ടപ്പെടും. അപ്പൊ ഇതെങ്ങനെ ഒഴിവാക്കാം? കാരണം ഉം, നമുക്ക് ആവശ്യമില്ലാത്ത ഫോട്ടോസും വീഡിയോസും നമ്മൾ എന്തിനാ ഡൗൺലോഡ് ചെയ്യുന്നത്? അല്ല ഓട്ടോമാറ്റിക് ഡൗൺലോഡ് ആയി പോകുന്നത് നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസും നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസും മാത്രം ഡൗൺലോഡ് ചെയ്ത പോരെ, അതല്ലേ വേണ്ടത്? ആവശ്യമില്ലാത്ത ഒട്ടനവധി വീഡിയോസ് ഫോട്ടോസ് എല്ലാം വന്ന് കിടക്കും. ഇത് കാരണം എന്ത് പറ്റും, എല്ലാം ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ആയി കിടക്കും. ഇത് കാരണം ഫോൺ മെമ്മറി എല്ലാം പോകും. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ഒഴിവാക്കാം, അതിപ്പം ഞാൻ പറഞ്ഞുതരാം. Okay, wait. ആദ്യമേ നമ്മുടെ വാട്സപ്പ് എടുക്കണേ. വാട്സപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ മേളിൽ മൂന്ന് ഡോട്ട് ഉണ്ടോ, സെറ്റിങ്സ്, അതിലൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് സെറ്റിങ്സ് ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ചാറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടോ, ആ അത് ഓൺ ആക്കുക. എന്നിട്ട് മീഡിയ വിസിബിലിറ്റി ഇതിപ്പോൾ ഓണാക്കി കിടക്കുകയാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്, മീഡിയ വിസിബിലിറ്റി ഓഫ് ചെയ്യണം. ഓഫ് ചെയ്താൽ ഗുണം വെച്ചാൽ ഇതിപ്പോൾ മീഡിയ വിസിബിലിറ്റി ഓണായി കിടക്കുകയാണ്. അതായത് നമ്മൾ വരുന്ന വീഡിയോസ് ഫോട്ടോസ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് നമ്മുടെ ഗാലറി വന്ന് കിടക്കും. ഈ മീഡിയ വിസിബിലിറ്റി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ഫോട്ടോസും വീഡിയോസും നമുക്ക് ഇഷ്ടപ്പെട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് മാത്രമേ നമ്മൾ ഡൗൺലോഡ് ചെയ്താൽ ഗാലറി കിടക്കൂ, അല്ല ചുമ്മാ ഗാലറി വന്ന് കിടക്കത്തില്ല. ഓക്കെ, ഇപ്പൊ ഞാൻ വേറെ കാണിച്ചത് ഇതെങ്ങനെ നമുക്ക് അടുത്ത് അടുത്ത ഒരു കാണിച്ചേ. ഇപ്പൊ ഞാൻ ഒരു ഫോട്ടോസ് ഒരെണ്ണം ഞാൻ എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോ ഞാൻ എൻ്റെ വാട്സപ്പ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യുവാണേ. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോട്ടോയാണ് നമുക്ക് താഴെ ഫോട്ടോ ആണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അതിനെ നമ്മൾ നമ്മൾ ഈ ഫോട്ടോയിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മേളിൽ കാണുന്ന ത്രീ ഡോട്ടാണ്, അതിലൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക. എന്നിട്ട് ആ സേവ് എന്നൊരു ഓപ്ഷൻ കണ്ടോ, അത് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോസ് എല്ലാം ഇതിൽ ഗാലറി സേവ് ആയി കിടക്കും. ഇതുപോലെയാണ് വീഡിയോസ്. നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ വീഡിയോസും ഫോട്ടോസൊക്കെ ഡൗൺലോഡ് ചെയ്താൽ പോരെ. ആവശ്യമില്ലാത്ത ഫോട്ടോസൊക്കെ എന്തെങ്കിലും ഗ്രൂപ്പിൽ വരും, ഒത്തിരി ഫോട്ടോസും ഈ ഗാലറി വന്ന് ഡൗൺലോഡ് ആയി കിടക്കും. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം ഫോണിന്റെ വരുന്നത്. അതൊന്നും നമ്മുടെ കൂട്ടുകാർക്കൊന്നും അറിയത്തില്ല. എങ്കിലും അറിയുന്ന കൂട്ടുകാരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫോ ഫോണിന്റെ ഒരു, ഞാൻ പറയുന്ന ഒരു തൊണ്ണൂറ് പെർസെന്റ് നമ്മുടെ ഫോണിന്റെ ഈ പ്രോബ്ലം എല്ലാം ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ന് കരുതും. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. പിന്നെ പുതിയതായിട്ട് വരുന്ന നമ്മുടെ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ബെല്ലൈക്കൻ ആറാമത്തെ തോടനൊക്കെ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.